എയിംസിനെച്ചൊല്ലി BJPയിൽ തർക്കം തുടരുന്നതിനിടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഇന്ന് കേരളത്തിലെത്തും. BJP സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കും. എയിംസ് എവിടെ വേണമെന്നതിൽ ഇന്ന് പാർട്ടി തീരുമാനമെടുത്തേക്കും.
BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ പടയൊരുക്കം ആരംഭിച്ചതിന് ശേഷം ആദ്യമായാണ് BJP സംസ്ഥാന സമിതി യോഗം ചേരുന്നത്. TV പ്രസാദും ദീപക് മലേമയും വിശദാംശങ്ങളുമായി ചേരുകയാണ്. പ്രസാദ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വിഭാഗീയതയിൽക്കിടയിലാണ് ഈ യോഗം നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള പടയൊരുക്കം, അതിൽ ദേശീയ നേതൃത്വം എങ്ങനെ നോക്കിക്കാണും, അവരെന്ത് തീരുമാനമെടുക്കും എന്നുള്ളതൊക്കെയല്ലേ നമ്മൾ ഉറ്റുനോക്കുന്നത്?
Good morning Roshni, Keerthana. ഉറപ്പായും അങ്ങനെ തന്നെയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട യോഗമാണ് ഇന്ന് കൊല്ലത്ത് നടക്കുന്നത്. ഉച്ചതിരിഞ്ഞാണ് യോഗം. ദേശീയ അധ്യക്ഷൻ JP Nadda യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നതാണ്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ക്ഷണിതാക്കളും എല്ലാം അടക്കം 500-ലധികം ആളുകൾ യോഗത്തിന് എത്തും എന്നാണ് BJP നേതൃത്വം വിശദീകരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം ഇതാദ്യമായാണ് ഇങ്ങനെയൊരു സംസ്ഥാന സമിതി യോഗം ചേരുന്നത്. ഇന്നത്തെ സംസ്ഥാന സമിതി യോഗത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്. അതിലൊന്ന്, രാജീവ് ചന്ദ്രശേഖർ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം ഇന്നത്തെ യോഗത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള BJP അത് ശരിയായ രീതിയിലല്ല പ്രവർത്തിക്കുന്നത് എന്ന വലിയ ആക്ഷേപം ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞു. അതായത് സംഘടനാ പരിചയം തീരെ ഇല്ലാത്ത ആളാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ ഒരു കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നില്ല എന്ന വിമർശനമാണ് നേരത്തെ മുരളീധര പക്ഷവും സുരേന്ദ്രപക്ഷവും എല്ലാവരും ഉയർത്തിയത്. വാർഡ് യോഗങ്ങൾ നടത്താൻ കഴിയുന്നില്ല, ശരിയായ രീതിയിൽ വോട്ടർമാരെ ചേർക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ സംഘടനാപരമായി ചെയ്യേണ്ട കാര്യങ്ങളിലെല്ലാം അമ്പേ പരാജയമാണ് രാജീവ് ചന്ദ്രശേഖർ എന്നതാണ് മുരളീധര സുരേന്ദ്ര പക്ഷക്കാരെല്ലാം ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആരോപണം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം ഇന്ന് യോഗത്തെ രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചേക്കും. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇപ്പോൾ എയിംസിന്റെ പേരിൽ സംസ്ഥാനത്തെ BJP പ്രവർത്തകർ, BJP നേതാക്കൾ തമ്മിലുള്ള കൂട്ടത്തല്ല്. ആലപ്പുഴയിൽ വേണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞതിന് പിന്നാലെ അത് അതിരൂക്ഷമായി പുറപ്പെടുകയായിരുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന്റെ മോഹം അത് തിരുവനന്തപുരത്ത് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കരമന ജയനും പരസ്യമായി പറഞ്ഞു തിരുവനന്തപുരത്ത് തന്നെ വേണമെന്ന്. പക്ഷെ സംസ്ഥാന സർക്കാരാണ് സ്ഥലം കണ്ടെത്തി കൊടുക്കേണ്ടത്. കിനാലൂരിൽ ഇതിനകം തന്നെ കേന്ദ്ര അനുമതിയോടുകൂടി സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, കോഴിക്കോട്ട് കിനാലൂരിൽ. ഇനിയിപ്പോൾ കോഴിക്കോട്ട് കിനാലൂരാണോ ആലപ്പുഴയാണോ തിരുവനന്തപുരമാണോ എന്ന കൺഫ്യൂഷൻ എല്ലാം നിലനിൽക്കെയാണ് JP Nadda കൊല്ലത്തേക്ക് എത്തുന്നത്. ഒരുപക്ഷെ എയിംസിന്റെ കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടായേക്കും. ആ എയിംസ് പ്രഖ്യാപിക്കേണ്ടത് കേന്ദ്രമാണെങ്കിൽ പോലും ഭൂമി ഏറ്റെടുത്തു കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാർ ആയതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായം കേട്ടതിന് ശേഷമേ അതിലൊരു തീരുമാനമുണ്ടാകൂ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും എയിംസിന്റെ പേരിൽ നേതാക്കൾ തമ്മിലടിക്കുമ്പോൾ സംഘടനയിൽ വലിയ വീഴ്ച നേരിടുന്നു സംഘടനാ പ്രവർത്തനത്തിൽ എന്ന വിമർശനം രാജീവ് ചന്ദ്രശേഖർ നേരിടുന്നതിനിടയിലാണ് ഇന്ന് കൊല്ലത്ത് BJPയുടെ സംസ്ഥാന സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുന്നത്. റോഷ്നി, കീർത്തന.
യെസ്,
TV പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. ദീപക് മലയമ്മയും ചേരുന്നു. ദീപക്, ഇപ്പൊ പ്രസാദ് പറഞ്ഞ പോലെ സുരേഷ് ഗോപി ആലപ്പുഴയിൽ ഉറച്ചു നിൽക്കുന്നു, രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ഉറച്ചു നിൽക്കുന്നു. അതേസമയം കിനാലൂരിൽ ഇതിനായുള്ള സ്ഥലം അല്ലെങ്കിൽ ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്. ഈ സമയങ്ങളിലൊക്കെ എയിംസിൽ ഒരു അനിശ്ചിതത്വം, എയിംസ് ഇങ്ങോട്ട് വരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ കൂടി അതിലൊരു അനിശ്ചിതത്വം നിലനിൽക്കുകയാണല്ലോ.
Keerthana, Roshni, very good morning. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം BJPക്ക് ഇക്കാര്യത്തിൽ ഒരു സമവായത്തിലേക്ക്, ഒരു സമന്വയത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എയിംസ് കേരളത്തിലേക്ക് വരണമെന്നുള്ളതാണ് BJPയുടെ നിലപാടെന്ന് MT രമേശും ഒപ്പം തന്നെ PK കൃഷ്ണദാസും ഒക്കെ ആവർത്തിച്ച് പറയുന്ന ഘട്ടത്തിൽ എയിംസ് വരേണ്ടത് ഒന്നുകിൽ തിരുവനന്തപുരം എന്നുള്ള നിലപാട് ഔദ്യോഗിക പക്ഷം എടുക്കുന്നു. അതേസമയം തന്നെ ആലപ്പുഴ അല്ലെങ്കിൽ തന്റെ മണ്ഡലമായ തൃശ്ശൂർ എന്നുള്ളത് സുരേഷ് ഗോപി സ്വീകരിക്കുന്ന സമീപനമാണ് നമ്മൾ പൊതുവെ കാണുന്നത്. അതേസമയം തന്നെ കാസർഗോഡ് മേഖലാ പ്രസിഡന്റൊക്കെ പ്രതികരണവുമായി രംഗത്തേക്ക് വരുന്നത് കൂടി നമ്മൾ കണ്ടു. 2014 മുതൽ തങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യമാണ് കാസർഗോഡാണ് എയിംസ് വരേണ്ടത് എന്നുള്ളതാണ് BJPയുടെ കാസർഗോഡ് മേഖലാ പ്രസിഡന്റിന്റെ വാദം എന്ന് പറയുന്നത്. ഇങ്ങനെ കൃത്യമായ ഒരു ധാരണയില്ലാതെ എവിടേക്കാണ് പദ്ധതി കൊണ്ടുവരേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് ധാരണയില്ലാതെ നിൽക്കുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ കിനാലൂരിലാണ് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടിയുള്ള ഭൂമി കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായത്. KSIDCയുടെ 153 ഏക്കറോളം വരുന്ന ഭൂമി ഇതിനോടകം തന്നെ DMEക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അത് എയിംസിന് വേണ്ടി നൽകാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുള്ളതുമാണ്. പോരാതെ ഏതാണ്ട് 100 ഏക്കറോളം ഭൂമി അവിടുത്തെ സ്വകാര്യ ഭൂമി എന്നുള്ള നിലയ്ക്ക് കണ്ടെത്തുകയും അതിന്റെ 11(1) നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഘട്ടത്തിൽ പ്രാദേശികമായി കിനാലൂർ, ബാലുശ്ശേരി ഉൾപ്പെടെ വരുന്ന മേഖലകളിൽ നിന്നുള്ള BJPയുടെ ആവശ്യം ആ ഭൂമിയിലേക്ക് തന്നെ ഇത്തരത്തിൽ എയിംസ് എത്തണമെന്നുള്ളതാണ്. എന്തായാലും ഈ കാര്യത്തിൽ ഇന്നിപ്പോൾ ഒരു സംസ്ഥാന സമിതി യോഗം നടക്കുന്ന ഘട്ടത്തിൽ അവിടെ സ്വാഭാവികമായും ഇത് ചർച്ചയ്ക്ക് വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് BJPയിലെ തന്നെ മുതിർന്ന നേതാക്കൾ ഇത് പല വിധത്തിലുള്ള പ്രതികരണങ്ങളിലേക്ക് പോകുന്ന ഘട്ടത്തിൽ അതൊരു ആശയക്കുഴപ്പം പൊതുവെ സൃഷ്ടിക്കപ്പെടുന്നു, അതിലൊരു കൂട്ടായ്മയില്ലാത്തതിന്റെ പ്രശ്നമുണ്ട് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് എയിംസ് കേരളത്തിലേക്ക് വരണമെന്നുള്ള നിലപാട് മാത്രമാണ് BJPക്കുള്ളത് എന്ന് മുതിർന്ന നേതാക്കളിൽ ഒരു വിഭാഗം ആവർത്തിച്ച് പറയുന്ന ഘട്ടത്തിൽ അത് അങ്ങനെയല്ല, മറിച്ച് തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചില മേഖലകളിൽ വേണമെന്ന മറ്റു നേതാക്കൾ കൂടി പറയുന്നത് വലിയ ആശയക്കുഴപ്പം BJPക്കകത്ത് സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതെങ്ങനെ പരിഹരിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. JP നദ്ദയുടെ നേതൃത്വത്തിൽ ഇന്ന് നടക്കുന്ന ആ യോഗത്തിനകത്ത് ഇത് ചർച്ചയാകുമ്പോൾ ആർക്കൊക്കെ ആ വിമർശന ശരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളത് കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും കിനാലൂരിലാണ് ഇത് വരേണ്ടത് എന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ നിലപാട് ഇന്നലെ MV Govindan ഉൾപ്പെടെ വീണ്ടും ആവർത്തിക്കുകയും അത് BJPയെ കടന്നാക്രമിക്കുന്നതിന് വേണ്ടി ആ ഒരു കാര്യത്തെ എടുത്തു കാണിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയമായി കൂടി ഒരു പ്രതിരോധം തീർക്കേണ്ടത് BJPയുടെ ആവശ്യമാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു സമവായത്തിലേക്ക് എത്തുക, സമന്വയത്തിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയായിരിക്കും ഇന്നത്തെ യോഗത്തിന് പിന്നാലെ ഉണ്ടാകുക എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി.
ശരി, ഈ വിഷയങ്ങൾ എന്തായാലും ഇന്ന് ചർച്ചയാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ദീപക് മലയമ്മയും TV പ്രസാദുമാണ് വിശദാംശങ്ങൾ നൽകിയത്.